നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ട്രെയിൻ ദുരന്തങ്ങൾ ഇന്ത്യയിൽ ഇന്നൊരു തുടർക്കഥയായി മാറിയിരിക്കുന്നു. അനേകം ട്രെയിൻ ദുരന്തങ്ങളുടെ വാർത്തകളാണ് ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്നത്. രാജ്യത്തിന്റെ തലപ്പത്തിരിക്കുന്നവരുടെ അനാസ്ഥ കാരണം നിരവധി ജീവനുകളാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. എന്നിട്ടും ഇതുവരെ ഒരു നടപടിയും സ്വീകരിക്കാത്ത ഒരു സർക്കാരാണ് നമ്മുടേത്. എന്നാൽ ഇതിനൊരു പരിഹാരം വേണമെങ്കിൽ റെയിൽവേ സിസ്റ്റം തന്നെ മൊത്തത്തിൽ മാറ്റേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായി റെയിൽവേ മന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് കോൺഗ്രസ്. ട്രെയിൻ അപകടങ്ങൾ പതിവായിട്ട് മൗനം പാലിക്കുന്ന മന്ത്രിയുടെ അനാസ്ഥ ഇതോടെ വ്യക്തമാക്കണമെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. അതേസമയം കഴിഞ്ഞ ദിവസം ഡൽഹിയിലുണ്ടായ അപകടത്തിൽ 18 ജീവനുകളാണ് നഷ്ടപ്പെട്ടത്. മരണസംഖ്യ മറച്ചുവെക്കാൻ റെയിൽവേ മന്ത്രി ശ്രമിക്കുന്നു എന്നും തിരക്ക് നിയന്ത്രിക്കാൻ സർക്കാർ ഒന്നും ചെയ്തില്ല എന്നുമാണ് കോൺഗ്രസിന്റെ പ്രധാന ആരോപണം. ഇന്ത്യയിൽ ട്രെയിൻ അപകടങ്ങൾ ഓരോ വർഷം കഴിയുന്തോറും വർദ്ധിച്ചു വരികയാണെന്ന് തെളിയിക്കുന്നതാണ് പുറത്തുവരുന്ന കണക്കുകൾ. 10 വർഷം മുൻപ് പ്രതിവർഷം 171 അപകടങ്ങൾ മാത്രമുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അത് ഇരട്ടിയായിരിക്കുകയാണ്. കഴിഞ്ഞ 5 വർഷത്തിനിടെ 200 ട്രെയിൻ അപകടങ്ങളിൽ 351 പേർ മരിക്കുകയും 970 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് ഇന്ത്യൻ റെയിൽവേയുടെ കണക്കുകൾ തെളിയിക്കുന്നത്. ഇത്തരത്തിൽ നിരവധി ജീവനുകളാണ് റെയിൽവേ അപകടങ്ങളിൽ പൊലിഞ്ഞത്. എന്നാൽ ഡൽഹി ട്രെയിൻ അപകടത്തിന് മണിക്കൂറുകൾ മുൻപായിരുന്നു റെയിൽവേ സുരക്ഷാ വിലയിരുത്തൽ യോഗം നടത്തിയത്. എന്നിട്ടും കേന്ദ്രം ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നില്ല എന്നാണ് കോൺഗ്രസിന്റെ വാദവും. റെയിൽവേയുടെ പരാജയമാണ് അപകട കാരണമെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വിമർശിച്ചു. അതേസമയം കുംഭമേളയ്ക്കായി പ്രയാഗ്രാജിലേക്ക് പോകുന്നതിന് ജനങ്ങൾ കൂട്ടത്തോടെ എത്തിയതാണ് തിക്കിനും തിരക്കിനും കാരണമായത്. പ്ലാറ്റ്ഫോം നമ്പർ അവസാന നിമിഷം മാറ്റിയതാണ് അപകട കാരണമായി യാത്രക്കാർ പറയുന്നതും. മാത്രമല്ല, രക്ഷാപ്രവർത്തനം വൈകിച്ചെന്നും തിരക്ക് നിയന്ത്രിക്കാൻ അധിക ട്രെയിനുകൾ ഓടിച്ചില്ലെന്നും പരാതിയുണ്ട്. സർക്കാരിന്റെ അശ്രദ്ധ മൂലം നഷ്ടമായത് സാധാരണക്കാരായ ജനങ്ങളുടെ ജീവനുകളാണ്. എന്നാൽ ആ ജീവന് ഉത്തരം പറയാൻ ഒരു സർക്കാരും ഇതുവരെ മുന്നോട്ട് വന്നിട്ടില്ല. മാത്രമല്ല, മഹാകുംഭമേളയിൽ അനേകം ജനങ്ങൾ എത്തുമെന്ന റിപ്പോർട്ടുകൾ തുടക്കത്തിൽ തന്നെ വന്നിരുന്നു. ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ഇത്രയും ജനങ്ങളെ ഉൾക്കൊള്ളിക്കാനുള്ള സംവിധാനങ്ങളും സർക്കാർ ഒരുക്കണമായിരുന്നു. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച തന്നെയാണ് ഇതിന് കാരണമായിരിക്കുന്നത്. എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ ഈ അനാസ്ഥക്കെതിരെ ശക്തമായ വിമർശനമാണിപ്പോൾ ഉയർന്നു വരുന്നത്.